അനുമോളെ ഞാൻ പല്ലടിച്ച് പൊഴിക്കും എന്നാണ് ശൈത്യ ഇന്ന് അനുമോളോട് പറഞ്ഞത്. സോ ഇന്ന് അനുമോളുടെ ലവ് സ്റ്റോറി ഹൗസിനുള്ളിൽ നമ്മുടെ ആര്യൻ കുറച്ച് വഷളാക്കിയിട്ടുണ്ടായിരുന്നു. പുറത്തുള്ള ഒരു ലവ് സ്റ്റോറിയാണ് കേട്ടോ. സോ ആ ഒരു കാര്യങ്ങളൊക്കെ ആര്യൻ എടുത്തിടുകയും അനുമോളെ ചൊടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഈ കാര്യം ഹൗസിൽ എങ്ങനെ അറിഞ്ഞു എന്നുള്ളൊരു കാര്യത്തിനകത്ത് അനുമോൾ ശൈത്യയെ വിളിച്ച് ചോദിച്ചു. കാരണം ശൈത്യയോട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ അനുമോൾ. സോ അപ്പോൾ അത് ആക്ച്വലി അത് ആരാണെങ്കിലും പിന്നെ എന്റെ ഒരു കാര്യം എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്, ആ ഫ്രണ്ട് മുഖേനയാണോ അറിഞ്ഞേക്കുന്നത് ഇല്ലേ എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ അവിടെ വരുത്തണം. അതിനുവേണ്ടിയാണ് നമ്മുടെ അനുമോള് ശൈത്യയോട് സംസാരിച്ചത്. ശൈത്യ അത് ഇപ്പോൾ അനുമോൾ തന്നോട് എല്ലാം ആരോപിക്കുക എന്നുള്ള രീതിയിൽ മേ ബി ശൈത്യ പറഞ്ഞിട്ടുണ്ടാവാൻ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ശൈത്യ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചത്. നിന്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ പുറത്തു നിന്നുള്ള കാര്യങ്ങൾ പറയുന്നത്, അവരായിരിക്കും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക, ഞാനല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പറഞ്ഞു നിന്റെ പല്ലടിച്ച് ഞാൻ പൊഴിക്കും, ഇമാതിരി സംസാരങ്ങൾ എന്നെക്കുറിച്ച് അങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ചാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. ഇതിനെ തുടർന്ന് ഇപ്പോൾ ആര്യനാണെങ്കിലും വന്ന് ക്ലാരിഫൈ ചെയ്തു, ഇപ്പം നിന്റെ ലവ് സ്റ്റോറി അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലുള്ള നിന്റെ ലവ് സ്റ്റോറികൾ പലതും ഞാനും ഇൻഡസ്ട്രിയിൽ 13 വർഷമായിട്ട് കൊച്ചി താമസിക്കുന്ന ഒരുത്തനാണ്, അപ്പോൾ എനിക്കും അറിയാം, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പലതും ഞാൻ കേട്ടിട്ടുണ്ട്, ആ ബേസിലാണ് ഞാൻ സംസാരിച്ചതെന്നുള്ള രീതിയിൽ ആര്യൻ പറയുന്നുണ്ട്. സംഭവം ഇതെങ്ങനെയാണ് ആര്യൻ അറിഞ്ഞേക്കുന്നത് എന്നുള്ള കാര്യത്തിൽ അത് വലിയ ക്ലാരിറ്റി നമുക്കുമില്ല. സോ അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ശൈത്യയും അനുമോളും തമ്മിൽ ഇനി ഒരിക്കലും ഒന്നിക്കില്ല എന്നുള്ള രീതിയിലാണ് അവരടിച്ചു പിരിഞ്ഞേക്കുന്നത്.